പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് തൊള്ളത്തോൽ നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിന്റെയും റിസൾട്ടിന്റെയും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ കരിക്കോട്ടക്കരി എന്ന് പറയുന്ന പ്രദേശത്ത് പ്രിയപ്പെട്ട വെട്ടിക്കൽ അബ്രഹാം സാറിന്റെ, അവറാച്ചൻ സാർ എന്ന് വിളിക്കുന്ന വെട്ടിക്കൽ അബ്രഹാം സാറിന്റെ തോട്ടത്തിലാണുള്ളത്. എത്ര ഏക്കർ തോട്ടമുണ്ട് സാർ ഇവിടെ?
എനിക്ക് 5-10 ഏക്കർ സ്ഥലമുണ്ട്.
10 ഏക്കർ തോട്ടമുണ്ട്. അതിൽ നമുക്ക് സമ്മിശ്ര കർഷകനാണ്. തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, റബ്ബറുണ്ട്, പ്ലാവുണ്ട്, കശുമാവുണ്ട്, തുടങ്ങി കൊക്കോയുണ്ട്,
കൊക്കോയുണ്ട്,
കുരുമുളക്
എല്ലാ വിളകളും ഇവിടെ ഉണ്ട്. ആ വിളകൾക്കെല്ലാം കഴിഞ്ഞ 3 വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള ജൈവ വളങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലം തുടർച്ചയായിട്ട് മറ്റു ഏതെങ്കിലും വളങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. ഏതിനൊക്കെ യൂസ് ചെയ്യുന്നത് സാറേ?
എല്ലാ കാന്താരി മുളക് ചീനിക്ക് വരെ ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്. ഓ, പറമ്പിലുള്ള മുഴുവതിനും ഇടുന്ന വളരെ കൃഷിയോട്
പറമ്പിലുള്ള മുഴുവനും.
ഓടിക്കുന്നത്
ഏകദേശം എനിക്ക് തോന്നുന്നു സാറിന് 83 വയസ്സാണ്. വയസ്സ് പറയാൻ പാടില്ല എന്നെങ്കിലും 68 വർഷക്കാലമായി കാർഷിക മേഖലയിലുണ്ട് അല്ലെ?
പ്രസരിപ്പോടെ
ആ
68 വർഷക്കാലമായിട്ട് കാർഷിക മേഖലയിൽ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു വ്യക്തി നമ്മുടെ പിന്നെ വളപ്രയോഗത്തെ എടുക്കുകയാണ്. കഴിഞ്ഞ 25, നമ്മളെപ്പോഴും പറയുമ്പോഴും അദ്ദേഹത്തിന്റെ അനുഭവമാണ്, അതിലുപരി നമ്മുടെ കമ്പനിയെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ 25-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന, ഭൂമിയിലുള്ള സർവ്വ വിളകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന, ഇന്ത്യൻ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ കാർഷിക സംഘടന ഇക്കോസൈറ്റിന്റെ അനുമതിയോട് പ്രവർത്തിക്കുന്ന നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ ദ്രാവക രൂപത്തിലുള്ള വളങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുകയും അതിന്റെ അനുഭവങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 25% മുതൽ 40% വരെ ചെലവ് കുറക്കാം, 25% മുതൽ 50% വരെ വിളവ് വർദ്ധിപ്പിക്കാം. അതിന്റെ അനുഭവം നമ്മളെ പ്രിയപ്പെട്ട അവറാച്ചൻ സാറിന് നമ്മളോട് പറയുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട ജോസ് സാറാണ്. ജോസ് സാറിന് സുപരിചിതനാണ്. അദ്ദേഹത്തിന്റെ തോട്ടങ്ങൾ നമ്മൾ കാണുന്നതാണ്, അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതോടൊപ്പം തന്നെ ഇരിട്ടി മേഖലയിലെ 200-ലധികം കർഷകരിലേക്ക് ഇത് എത്തിക്കുകയും അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്ത വലിയ ഒരു മനസ്സിനുടമയും കർഷകനും കഴിഞ്ഞ 3 വർഷക്കാലം കണ്ടിന്യൂസ് ആയി ഇരിട്ടി കണ്ണൂർ ജില്ലയിലെ മികച്ച സമ്മിശ്ര കർഷകരുടെ അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തി കൂടിയാണ്. അദ്ദേഹവും നമ്മുടെ കൂടെയുണ്ട്. സാറിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് തങ്കച്ചൻ.
തങ്കച്ചൻ. അദ്ദേഹമാണ് അവറാച്ചൻ സാറിന്റെ സഹായി, ഈ തോട്ടങ്ങളിൽ വളപ്രയോഗമൊക്കെ ചെയ്യുന്നത് അല്ലെ? എല്ലാ പ്രാവശ്യവും സാറിനാണോ ചെയ്യുന്നത്?
അതെ.
അപ്പൊ തീർച്ചയായിട്ടും ആ വളങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും നമ്മളിവിടെ ബാരൽ 200 ലിറ്റർ ബാരലിലേക്കാണ് നമ്മൾ വെള്ളം ഇതെടുക്കാൻ വേണ്ടി പോകുന്നത്. വെള്ളം എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഇത് ഏകദേശം 220ഓളം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 440 എന്നുള്ള വെള്ളവിലാണ് നമ്മൾ ഒഴിക്കുന്നത് അല്ലെ? അപ്പൊ ഇത് അതിലേക്ക് ഒഴിക്കുകയാണ്. ആദ്യം ഒഴിക്കുന്നത് നൈട്രജൻ ആണ്. ഒഴിച്ചോളൂ. നൈട്രജൻ എന്ന് പറയുന്നത് നമുക്കറിയാൻ വേണ്ടി പറ്റും, അന്തരീക്ഷത്തിൽ 78% നൈട്രജൻ ഉള്ളത്.
യൂറിയ
ഈ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റാനുള്ള മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് അസിറ്റോബാക്ടർ ബാക്ടീരിയൽ അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ നൈട്രജൻ എന്ന് പറയുന്നത്. ആ നൈട്രജനെ നമ്മുടെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ്. അടുത്തായിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്റ്റിംറിച്ച് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്. സ്റ്റിംറിച്ച് എന്ന് പറയുന്ന റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. ഇത് നമുക്കൊരു മനുഷ്യൻ ഒരു ടോണിക് കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിനെ പച്ചപ്പുള്ളതാക്കുന്നു, ഒരേ സമയം പൂക്കാനും ഒരേ സമയം കായ്ക്കാനും ഒരേ സമയം വിളവെടുക്കാനും പറ്റിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഇതിലൂടെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നു.
ഞാൻ തരാം.
ആ സ്റ്റിംറിച്ചിനെ നമ്മൾ 440 ml എന്നുള്ള രീതിയിൽ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ്.
പിന്നെ 220
അതെ, ക്ഷേത്രത്തെ കുറിച്ച് ജോസേട്ടൻ പറയും. കാരണം ജോസേട്ടൻ അത് പറയാൻ വേണ്ടി വളരെ പറ്റിയ ഒരാളാണ്.
അന്നേരം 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 500
ഒഴിക്കട്ടെ?
ക്ഷേത്ത് ഒന്ന് കർഷകർക്ക് വേണ്ടി പറയൂ ജോസേട്ടാ.
ആ ഒഴിക്കട്ടെ ഒഴിക്കട്ടെ.
ആ ചോദിച്ചോ.
സ്റ്റേറ്റ് എന്ന് പറഞ്ഞാലേ സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജിയാണ്. മണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും. പിന്നെ മണ്ണിര നല്ല വളർത്തുക, മണ്ണ് നല്ല ഫലഭൂയിഷ്ടിയായി വളരുക.
ഒന്ന് നമ്മൾ ഒഴിക്കല്ലേ ആദ്യം?
പിന്നെ 50 ക്വിന്റൽ ചാണകത്തിന് പകരം
ഒഴിക്കാം. ഇനി 4
ഇതൊഴിക്കണ്ട, ഇതൊഴിച്ചു
5 ടൺ കാലിവളത്തിന്
അതൊഴിക്കാണോ?
ഇല്ല, ഒഴിച്ചില്ല.
പകരമാണ് ഇതിന്റെ.
പറഞ്ഞു പറഞ്ഞോ.
രണ്ടാമത് ഒപ്പം കുമ്മായവും ആവശ്യമില്ല ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ. 5 ടൺ കാലിവളം ഒപ്പം കുമ്മായത്തിന്റെ ആവശ്യമില്ല. അപ്പൊ അത്രയും നല്ല ഇതാണ്. മണ്ണിലേക്ക് വർദ്ധിക്കുകയും മണ്ണിന്റെ നല്ല ആരോഗ്യം കിട്ടുകയൊക്കെ ചെയ്യുന്നതാണ്.
അതെ അതെ അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു സോയിൽ കണ്ടീഷണറാണ്. മണ്ണിന്റെ വളക്കൂറിനുള്ള പഴയ രീതിയിലേക്ക് മാറ്റുന്നു. മണ്ണിരകൾ, അവരെ സാറേ, മണ്ണിരകളുടെ സാന്നിധ്യം ഇപ്പൊ എങ്ങനെയുണ്ട് പറമ്പിൽ?
ഈ രാസം ഇടുന്നതിനൊക്കെ മുമ്പേ ഉള്ളതിൻ്റെ ഇരട്ടി ആയിട്ടുണ്ട്.
ഇരട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. മണ്ണിരകളുടെ സാന്നിധ്യം വന്നിട്ടുണ്ട്. അപ്പൊ അത് ചെതല് കൂടുതലുണ്ട്.
അതുപോലെ ചെതല്
ഓക്കെ, അപ്പൊ അതായത് നമ്മുടെ പഴയ പാരമ്പര്യ രീതിയിലേക്ക് വരുമ്പോൾ മണ്ണിന്റെ വളക്കൂറ് വർദ്ധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതാണ് ഇളക്കം വന്നിട്ടുണ്ട്.
മണ്ണിന് ഇളക്കം ഉണ്ടായി മണ്ണിന്.
ഓക്കെ ഓക്കെ, മണ്ണിരകളൊക്കെ ഉണ്ടാകുമ്പോൾ മണ്ണിരയുടെ പ്രത്യേകത താഴോട്ട് മുകളിലോട്ട് സഞ്ചരിക്കുക എന്നുള്ളതാണല്ലോ.
എല്ലായും ഒന്നുകൂടെ
അപ്പൊ ആ ഒരു രീതിയിൽ മണ്ണിരകള് മണ്ണിനെ
അത് ഒഴിച്ചാണ് അല്ലല്ലോ.
ഇത് നമ്മൾ ആദ്യം ഒഴിക്കല്ലേ?
ഇളക്കം തട്ടിക്കുന്ന ഒരു സംവിധാനമാണ് ഈ
ആദ്യം ഒന്ന് ഒഴിക്കല്ലേ?
ഇപ്പം അഞ്ചായില്ലേ?
ക്ഷേത്രത്തിലൂടെ ഉണ്ടാകുന്നു. അതോടൊപ്പം ഇതും കൂടി ഉണ്ട്.
ജോലിയാണ്.
അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്.
ആ,
ഈ പൊട്ടാഷിനെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്നതുകൊണ്ടാണ് പൊട്ടാഷിനെ കെ എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ഈ പൊട്ടാഷിനെയും നമ്മൾ ഈ വെള്ളത്തിലേക്ക് 440 ml എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഈ 5 ഘടകങ്ങളും എത്തുമ്പോൾ കർഷകർക്ക് ആവശ്യമായ, സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കയിൽ വന്നു. വേറെ വളങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
അല്ല, നല്ല അടക്കാം, നല്ല അടക്കാം, നല്ല അടക്കാം.
അതോടൊപ്പം തന്നെ നമുക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം.
കാറ്റ് കയറില്ലേ?
അതിലുപരി നമുക്ക് ഇത് പ്രൊഡക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കി തന്നു.
അത് ഒഴിച്ചതാ.
അടക്കണം, കാറ്റ് കയറില്ലേ?
അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അവറാജ് സാർ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കൂടെ നമുക്ക് നോക്കാം. 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഒരു വളപ്രയോഗം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. അവറാജ് സാർ നമസ്കാരം.
നമസ്കാരം.
SR കേരളയ്ക്ക് വേണ്ടി ഏറെ സ്വാഗതം. സാറിന്റെ ഞാൻ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഏകദേശം 68 വർഷക്കാലമായി നമ്മുടെ കൃഷി മേഖലയിലുണ്ട്.
നല്ല അടക്കണം, തങ്ങിയിരിക്കരുത്, കാറ്റ് കയറിയ
സാറിന്റെ ഒരു അനുഭവത്തിൽ നമ്മുടെ വളങ്ങൾ കൊടുത്തതിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ രീതിയിലുള്ള റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്, ഒന്ന് കർഷകർക്ക് വേണ്ടി അനുഭവം പങ്കുവെക്കാമോ?
വിളവ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ മരങ്ങൾക്കെല്ലാം വൃക്ഷങ്ങൾക്കെല്ലാം അതിൻ്റെ ഇലകൾക്കെല്ലാം നിറവറ്റിയ പച്ചപ്പ് അതുപോലെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ പൊതുവെ നമുക്കിതുകൊണ്ട് ഉണ്ടായ ഈ കൃഷി കൊണ്ട്, ഈ വളപ്രയോഗം കൊണ്ട് നമുക്ക് കൂലിച്ചെലവ് കുറവുണ്ട്.
ഓക്കെ ഓക്കെ.
കൃഷിക്കാർക്ക് ഏറ്റവും ലാഭകരമാണ്. വിള കൂടുതൽ കിട്ടുന്നുണ്ട്, നമുക്ക് ചെലവ് കുറവുണ്ട്,
അപ്പോൾ വളരെ അടിസ്ഥാനപരമായിട്ട് പറഞ്ഞാൽ കർഷകന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് അല്ലെ?
കിട്ടുന്നുണ്ട്.
ഇത് നമുക്ക് കൈകളിൽ പിടിച്ചുകൊണ്ട് പോയാൽ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലെ? ചെയ്ത് ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാം,
ചെലവ് കുറഞ്ഞ ഒറ്റയ്ക്ക് പിന്നെ ജോലി ചെയ്യാൻ പറ്റും. ആരോഗ്യം ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യം, സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
പിന്നെ അലർജി ഇല്ലല്ലോ.
ഇല്ലില്ല.
ഏറ്റവും വലിയ സമൂഹത്തിൽ ഇപ്പം അതായത് രാസവളം മറ്റ് കീടനാശിനി ഉപയോഗിച്ചാൽ അലർജി കൊണ്ട് എല്ലാവർക്കും എന്ന് രോഗങ്ങളാണ്. അപ്പൊ ഇതാണ് ധൈര്യമായിട്ട് ഏത് പച്ചക്കറിക്ക്
അപ്പൊ ജൈവമാണ്, മണ്ണിരകൾ ഉണ്ടാകുന്നു, മണ്ണിന് ഫലഭൂയിഷ്ടിയിൽ എത്തിക്കുന്നു, മനുഷ്യനോ ജീവജാലങ്ങൾക്കോ യാതൊരുവിധ പ്രോബ്ലവും ഇല്ല, പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ്.
ഏത് പച്ചക്കറി ഈ ബോട്ടിൽ വേണം മറ്റു സാധനം ഒഴിച്ചു വെക്കാം.
അതെ,
അതെ, ഈ ബോട്ടിലൊക്കെ വേണമെങ്കിൽ വെള്ളം പോലും നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി പറ്റും.
ഈ ബോട്ടിലെ അതൊക്കെ
അല്ല, ഇതിപ്പോ നമ്മൾ ഉപയോഗിക്കുന്നത് പൂച്ചയുടെയൊക്കെ വെക്കാനാ.
ആ ഇതല്ലേ. അപ്പൊ ഇത് വളരെ
പൂച്ചെടിയോ?
ആ ചെറിയ പൂച്ച വെള്ളം ഒഴിച്ചിട്ട് മറ്റേ നമുക്ക് അകത്തൊക്കെ നമുക്ക് വെക്കാവുന്ന
പൂച്ചെടിക്കോ എല്ലാം ഒഴിക്കാം, എല്ലാത്തിനും ഒഴിക്കാം. ആ ഇത് ഇത്
അതെ അതെ അതെ. അപ്പൊ അത്രയും നമുക്ക് ബെനിഫിറ്റ്
ഈ ബോട്ടിൽ
ലൈന്
തരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളോടുള്ള ഒരു അഭ്യർത്ഥന, ഇത് ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇത് ഉപയോഗിക്കുന്ന കൃഷിക്കാർക്ക് ഏറ്റവും ഗുണകരമാണ്.
അതെ അതെ. ചെലവ് കുറഞ്ഞ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ഏറ്റവും ചിലവ് കുറയും, കൂലി ചിലവ് കുറവുണ്ട്. ഏറ്റവും നല്ലത് ഞാൻ കണ്ടത് നെൽകൃഷിക്കാണ്.
എല്ലാത്തിനും നല്ല.
ആഹാ, നെൽകൃഷി ഉപയോഗിച്ചിട്ടുണ്ടോ?
പുല്ല് നെൽകൃഷിയല്ല, ഞാൻ ഒന്ന് രണ്ട് ഒരാൾക്ക് കൊടുത്തു, നല്ല വിളവ് കിട്ടി.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ.
ഞാൻ ചെയ്തല്ലേ കണ്ടു വേണ്ട.
നെൽകൃഷി ചെയ്ത ആളിവിടെ ഉണ്ട്. അപ്പൊ എല്ലാ വിളകൾക്കും, നെൽകൃഷി ആയിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, റബ്ബർ ആയിക്കോട്ടെ, ഏല ആയിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, ഭൂമിയിലുള്ള സർവ്വ വിളകൾക്കും നമുക്കിത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇത് വെള്ളത്തിലാണ്. ഇതൊന്നും ഒരു യാതൊരുവിധ
ഇത്
വലത്തോട്ട് ഇളക്കണം, വലത്തോട്ട് വലത്തോട്ട് ഇളക്കുന്നത്.
പാർശ്വഫലങ്ങളും ഇല്ല. കൃത്യമായി ക്ലോക്ക് ബേസിൽ വേണം നമ്മൾ ഇത് ഇളക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ ഇളക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്ന് ഇളക്കിക്കേ.
അപ്പൊ ഇത് നമുക്ക് എങ്ങനെ കൈകൊണ്ട് വേണമെങ്കിൽ പോലും എടുത്താൽ പോലും യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല.
അപ്പുറം പിടിക്കും, അപ്പുറം പിടിക്കും.
അപ്പൊ അത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ക്ലോക്ക് വൈസിലാണ് നമുക്ക് ഇളക്കാൻ വേണ്ടത്.
അങ്ങനെ അന്ന് ഇളക്കാം. ക്ലോക്ക് വൈസ് അല്ലേ? വലത്ത് വലത്ത് ഇങ്ങനെ കാണിക്കണേ. വലത്ത് വലത്ത് വലത്ത്
ക്ലോക്ക് വൈസ് വലത്തോട്ടാണ് നമ്മൾ ഇളക്കേണ്ടത്.
കണ്ടോ?
അത് കൃത്യമായി ശ്രദ്ധിക്കണം. കാരണം ഇത് ജൈവാണു വളമാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കെമിക്കൽ ഉപയോഗിച്ച ഡ്രം, സ്പ്രേയർ അതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല.
ഇരുമ്പ് ഇരുമ്പ്
അത്തരം കാര്യങ്ങളൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പ്ലാസ്റ്റിക് ആയിരിക്കണം, പ്ലാസ്റ്റിക് കപ്പ്
പ്ലാസ്റ്റിക്കിന്റെ ആണ് കൂടുതൽ മെച്ചമുള്ളത്. പക്ഷെ അന്നേരം തന്നെ ഒഴിക്കുന്നതാണെങ്കിലും നമുക്ക് അലുമിനിയം പോലുള്ള പാത്രങ്ങൾ മാക്സിമം ഒഴിവാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും ഇത് 100% കർഷകർക്ക് ഗുണപ്രദമാണ്. നിങ്ങളിത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക, അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക. ഇതിപ്പോ നമ്മൾ തെങ്ങിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. റബ്ബറിന് ഉപയോഗിച്ച് കഴിഞ്ഞു അല്ലേ? റബ്ബർ ഇനിയിപ്പോ ഈ പറമ്പിലുള്ള തെങ്ങ്, അതുപോലെ കശുമാവ് തുടങ്ങി എല്ലാ വൃക്ഷങ്ങൾക്കും കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
എല്ലാത്തിനും ഉപയോഗിക്കും. പറമ്പിലുള്ള സകലതിനും ചെയ്യുന്നുണ്ട്.
സ്പ്രേ ചെയ്യാന്ന്
അപ്പൊ അത്രയും ഗുണങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാ പച്ചക്കറികൾക്കായാലും എല്ലാത്തിനും നമുക്കിത് കൊടുക്കാം.
സ്പ്രേ ഇത് മാത്രം.
ഇത് സ്റ്റിമറിച്ച് എന്ന് പറഞ്ഞാൽ ഇത് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത്തരത്തിൽ എല്ലാം നമുക്ക് സെപ്പറേറ്റ് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഉൽപ്പന്നങ്ങളേ ഉള്ളൂ. പക്ഷേ അഞ്ചും കൂടെ കൊടുക്കുമ്പോൾ നമ്മളിപ്പോ ഒരു കഞ്ഞി കൊടുക്കുകയാണെങ്കിൽ കഞ്ഞി മാത്രം കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ലല്ലോ അല്ലേ സാറേ?
ഉപ്പ് വേണം,
കഞ്ഞീന്റെ കൂടുതൽ ഉപ്പ് വേണം, കഞ്ഞീന്റെ കൂടുതൽ മൊളീഷ്യം വേണം, കഞ്ഞീന്റെ കൂടുതൽ തോരൻ വേണം, കഞ്ഞീന്റെ കൂടുതൽ അച്ചാറ് വേണം, മീൻപൊരി വേണം. അതൊക്കെ ഉണ്ടാകുമ്പോഴാണ് അവിടെ എന്ത് കിട്ടുക, നമുക്കൊരു ടേസ്റ്റ് വരിക, അപ്പൊ രുചി കിട്ടുക.
രുചി കിട്ടുക.
അപ്പൊ അതന്നെയാണ് നമ്മളെ കൃഷികൾക്കും സസ്യങ്ങൾക്കും നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ രാസവളം കൊടുക്കുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, അത് മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ്. അത് നിങ്ങൾ കൊടുക്കാൻ വേണ്ടി തയ്യാറാവരുത്. കുമ്മായം കൊടുക്കേണ്ട ആവശ്യകതയില്ല. കുമ്മായം കൊടുക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് കക്കപ്പൊടി വേണമെങ്കിൽ കൊടുക്കുക. അത് നമ്മൾ വേണമെങ്കിൽ എത്തിച്ചേരുന്നതാണ്. കക്കപ്പൊടി, കക്ക പൊടിച്ചതാണ്. കുമ്മായം എന്ന് പറഞ്ഞാൽ കക്ക നീറ്റിയതാണ്. അത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. അത് മണ്ണിരകളും അതുപോലെ സൂക്ഷ്മാണുക്കളും നഷ്ടപ്പെട്ടു പോകും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നല്ലൊരു ഓർഗാനിക് കൃഷിയെ നമുക്ക് പരിപോഷിപ്പിക്കാം. ആകസ്മികമായിട്ട് നമ്മളിവിടെ എത്തുമ്പോഴാണ് വളം ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട അവറാൻ സാറിന്റെ ആ ഒരു അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചത്. അവറാൻ സാറിന്റെ ഒക്കെ അഭിപ്രായം നിങ്ങൾ സ്വീകരിക്കുക, അത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വേറൊരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി ഇരിക്കാൻ പറ്റില്ല. അവറാൻ സാറിന്റെ അടുത്ത് നമ്മൾ വന്നപ്പോൾ തന്നെ പൂർണ്ണമായിട്ടും ഇത് ഉപയോഗിക്കാമെന്നുള്ള മനസ്സ് അദ്ദേഹം പറഞ്ഞു തന്നു.
ഈ പഞ്ചായത്തിലെ ഏറ്റവും
ആ പ്രൊഡക്റ്റ് ഇവിടെ വെച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം 40,000 രൂപ എൻ്റെ അടുത്ത് പ്രൊഡക്റ്റാണ് സാറേ അല്ലേ ഈ വർഷം എടുത്തത്.
ഈ വർഷം എടുത്ത്
അപ്പൊ ആദ്യം ഒന്ന് തുടങ്ങി അത് പിന്നീട് പറമ്പിലേക്ക് മുഴുവൻ എത്തിച്ചു എന്നുള്ളതാണ്. എന്നാലും തങ്കൻ ചേട്ടൻ വളരെയധികം thank you ഈ ഒരു വീഡിയോയിലുണ്ട്.
ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല കർഷകനാ.
ഈ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച
കർഷകൻ
നല്ലതൊന്നും പറയണ്ട.
ഏറ്റവും നല്ല
ഏറ്റവും മികച്ച ഒരു കർഷകൻ കൂടിയാണ്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ജോസ് സാറിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇത് ഉപയോഗിക്കുക, ഉപയോഗിച്ചിട്ട് സ്വന്തം അനുഭവത്തിലെത്തുക. മറ്റൊരാളുടെ അനുഭവമല്ല, മറിച്ച് നമ്മുടെ അനുഭവമാണ് ഏറ്റവും വലുത്. ആ രീതിയിലേക്ക് നിങ്ങൾ മാറുക എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. കേരളത്തിൽ 2020 മുതലുണ്ട്, ഇന്ത്യ 2000 മുതലുണ്ട്, 25 വർഷമായിട്ട് ഇത് പ്രവർത്തിക്കുന്നു. എന്നാൽ എല്ലാ കർഷകർക്കും ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റ് കർഷകരിലേക്ക് ഉപകാരപ്രദമായ രീതിയിൽ എത്തിക്കുക എന്ന് മാത്രം സൂചിപ്പിച്ച് നിർത്തട്ടെ. Thank you sir. ഈ ഒരു അനുഭവം പങ്കുവെക്കാനും അത് മറ്റ് കർഷകരിലേക്ക് എത്തിക്കാനും കാണിച്ച ഈ ഒരു മനസ്സിനെ സ്നേഹപൂർവ്വം ഓർത്തുകൊണ്ട് നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you. നമുക്കിനി.